അറിയില്ല, ഇങ്ങനെ ഒരുപാട് ഓർമ്മകളൊക്കെ ഞാൻ ഒരുപാട് ഓർമ്മ ഇത്തരത്തിലുള്ള ഒരുപാട് ഓർമ്മകൾ ഞാൻ എഴുതി. ഞാൻ ജോലി ചെയ്തിരുന്നൊരു സ്കൂളിൽ ഒരു ദിവസം ഞാൻ രാവിലെ ഗേറ്റ് കടന്നു വരുമ്പോൾ ഞാൻ കുറച്ച് വൈകി. അപ്പോ അഞ്ചാം ക്ലാസ്സിലെ ടീച്ചറുടെ കയ്യിൽ നിന്ന് കുതറിയിട്ടൊരു കുട്ടി ഓടിയിട്ട് ഗേറ്റിന്റെ അടുത്ത് ഓടുക. അമ്മമ്മേന്ന് വിളിച്ചിട്ടാണ് ഓടുന്നത്. അമ്മമ്മേന്ന് വിളിച്ച് ഓടിയിട്ട് ഈ ഗേറ്റിന്റെ അടുത്ത് ചെന്നിട്ട് വളരെ മുഷിഞ്ഞ വസ്ത്രമൊക്കെ ആയിട്ട് ഒരു സാരി കൊടുത്തിട്ട് കാലിൽ ചെരുപ്പൊന്നും ഇല്ലാത്തൊരു സ്ത്രീ, ആ സ്ത്രീനെ പോയിട്ട് കെട്ടിപ്പിടിക്കാം. കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് സ്കൂളിൽ പഠിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വാശി പിടിക്കാൻ. അപ്പൊ ടീച്ചർ വരെ പിടിച്ച് പിടിച്ച് ആണ് കൊണ്ടുപോകും. അപ്പൊ ഞങ്ങളുടെ സ്കൂൾ വലിയ സ്കൂളാണ്, രണ്ടായിരത്തി ചില കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് എനിക്ക് മുഴുവൻ കുട്ടികളെയും അല്ലെങ്കിൽ അധ്യാപകരെയും ഒന്നും അറിയില്ല. അങ്ങനെ എനിക്ക് ഇതിനകത്ത് മനസ്സിലിത് വല്ലാതെ തറച്ചുപോയി. അങ്ങനെ ഞാൻ സ്റ്റാഫ് റൂമിൽ വന്നിട്ട് എൻ്റെ ഒരു അധ്യാപികയോട് ചോദിച്ചപ്പോ പറഞ്ഞു, അവരറിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ അറിയില്ല. അപ്പോ മാഷ് കേട്ടില്ല ആ സംഭവം എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അതാണ് അങ്ങനെ മകളെ ഭർത്താവ് കൊന്നു കളഞ്ഞിട്ട് അവൻ എങ്ങോട്ട് ഓടിപ്പോയതിനു ശേഷം ആ വിധവയായിട്ട് അമ്മമ്മ ഈ മൂന്ന് കുട്ടികളെ വളർത്തുന്നതിനൊക്കെ പറ്റി ഒരു പത്രത്തിലൊക്കെ പണ്ട് ഈ കൊലപാതകത്തെ കുറിച്ചൊക്കെ ഒരു റിപ്പോർട്ട് വന്നാണ്. എൻ്റെ വീടിൻ്റെ അടുത്താണ് അവരെ വീട്, വിധവയാണ്, ഇപ്പോഴും ജോലി ചെയ്യും, ആര് ജോലി ചെയ്യും. അപ്പോ മൂന്ന് കുട്ടികളാണ്, സുന്ദരിയായിട്ടൊരു മോളാണ്ടായിരുന്നത്, കല്യാണം കഴിച്ചു. മൂന്നാമത്തെ കുട്ടി കൈക്കുഞ്ഞായിരിക്കുന്ന സമയത്താണ് ഭർത്താവ് കൊന്നത്. വിഷം കൊടുത്ത് കൊന്ന, കഴുത്ത് ഞെരിച്ച് കൊന്നിട്ട് വിഷം വായിൽ ഒഴിച്ചു കൊടുത്തു. അത്ര ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ്. എന്നിട്ട് എവിടേക്കോ ഓടിപ്പോയി. അതിനുശേഷം ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും ഈ അമ്മമ്മ പോറ്റി വളർത്തുക. അപ്പൊ പോറ്റി വളർത്തുമ്പോ ഓരോ കുട്ടിക്കും അഞ്ചാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും പ്രീ മെട്രിക് ഹോസ്റ്റൽ എന്ന് പറഞ്ഞൊന്നുണ്ട് കേട്ടോ. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളൊക്കെ സൗജന്യമായിട്ടുള്ള പഠനം നടത്താൻ വേണ്ടി ഹൈസ്കൂളുകളോടനുബന്ധിച്ച് നടത്തുന്ന ഹോസ്റ്റലാണ് പ്രീ മെട്രിക് ഹോസ്റ്റൽ. നിങ്ങളെ പാഠത്തിൽ വന്നപ്പോ ആ പ്രീ മെട്രിക് എന്നുള്ള വാക്കിൽ വന്നിട്ടില്ല, ഹോസ്റ്റലിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അത് പ്രീ മെട്രിക് ഹോസ്റ്റലാണ് കേട്ടോ, പൈസ ഒന്നും കൊടുക്കണ്ട. എസ് സി വിഭാഗം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രീ മെട്രിക് ഹോസ്റ്റൽ. അതില് അഞ്ചാം ക്ലാസ് തൊട്ടേ അവിടെ എടുക്കുള്ളൂ. പ്രൈമറി ക്ലാസ് കഴിഞ്ഞിട്ട് ഹൈസ്കൂളിൽ കൊണ്ടുവന്നാൽ ഈ പ്രീ മെട്രിക് ഹോസ്റ്റലിൽ പിന്നീട് പന്ത്രണ്ടാം ക്ലാസ് വരെയും അവിടെ താമസിച്ച് പഠിക്കാം. അപ്പൊ ആദ്യത്തെ കുട്ടി അഞ്ചാം ക്ലാസ് എത്തിയപ്പോഴൊക്കെ അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോ രണ്ടാമത്തെ അഞ്ചാം ക്ലാസ്സുകാരെ കണ്ടു, നമ്മളും കൊണ്ടുവരുന്നു. പിന്നെ മൂന്നാമത്തെ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് കൊണ്ടുവരുന്നതും ഈ വിളി ഞാൻ കേൾക്കുന്നതും അവരെ കുറിച്ച് പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടാവും. പിന്നെ എപ്പോഴും നിന്ന് കരയും, എൻ്റെ കുട്ടികളെ രക്ഷിക്കണേ മാഷേ എന്ന് പറയും. ഏഹ് ഒരു ഓണക്കാലത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്, ഓണക്കാലത്ത് ഇവര് വന്നിട്ട് ഗേറ്റിന്റെ അവിടെ നിന്നിട്ട് ഏങ്ങി ഏങ്ങി കരയാണ്. അവ പറഞ്ഞത് ഇന്നിപ്പോ നാ ഹോസ്റ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോവാണ് കുട്ടികളെ, അതിന് ഞാൻ വേണ്ടി വന്നതാ, നാലു മണിക്ക് ഞാൻ എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകണം എൻ്റെ മക്കളെ. അപ്പൊ അവരെന്നോട് പറഞ്ഞിട്ടുള്ളത് വീട്ടിലെത്തുമ്പോഴേക്കും നേന്ത്രപ്പഴം, ഓണത്തിലുള്ള നേന്ത്രപ്പഴം അമ്മമ്മ മേടിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്കത് മേടിക്കാൻ പറ്റിയിട്ടില്ല, എൻ്റെ അടുത്ത് കാശുണ്ടായില്ല എന്ന് പറഞ്ഞു. അവർക്കറിയാം. അപ്പൊ ഞാനിങ്ങനെ പൈസ എടുത്തിട്ട് അവരെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെ ഞാൻ പലതവണയും ഞാൻ അവർക്ക് കൊടുത്തു. ഒരുപാട് തവണ ഞാൻ അവർക്ക് പലതവണ ഞങ്ങൾ ഞങ്ങളെ പോലെ കുറച്ച് അധ്യാപകരെ അവർ ധാരാളമായിട്ട് സഹായിക്കും. അപ്പൊ ഇങ്ങനെ പിഞ്ഞി പിഞ്ഞി പോയാൽ അതിൽ എന്താ വെച്ചാൽ നമ്മൾ എഴുതുമ്പോൾ കുറെ കൂടി അനുഭവങ്ങളുണ്ട്. അതിലൊന്ന് പറയുന്നത് തേവി തേവി വറ്റിപ്പോയ കിണറാണ് മുമ്പിൽ. അതെന്താ വെച്ചാൽ കുട്ടിക്കാലത്ത് ഞങ്ങൾ, ഞാൻ ഈ അമ്മമ്മ എന്ന് പറയുന്നത് അമ്മ, സഹനത്തിന്റെ അമ്മ, ഭൂമിയാണ്, ഏഹ് അങ്ങനെയൊക്കെ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്. അപ്പോ കൃഷിക്കാലത്ത് ഞങ്ങൾ പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചില വയലുകളുണ്ട് ഞങ്ങൾക്ക്. അത് ഒരു തവണ മാത്രമേ കൃഷി ഇറക്കാൻ പറ്റുള്ളൂ, കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറി ഉണ്ടാക്കാനേ പറ്റുള്ളൂ. അവിടെ ചെറിയ കിണർ കുത്തിയാൽ തന്നെ അതിൽ ധാരാളം വെള്ളം ഉണ്ടാവും. വൈകുന്നേരം വരെ ഞങ്ങൾ പച്ചക്കറിക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം തേവി തേവി എടുത്താല് തേക്കൊണ്ട് കൊണ്ട് ഇങ്ങനെ തേവായിക്കും കേട്ടോ. അങ്ങനെ തേവി തേവിയിട്ട് ചാലിക്കൂടെ കൊണ്ടുപോകും. അങ്ങനെ ഞാനും ഞാനൊക്കെ അഞ്ചാം ക്ലാസ് എത്തുമ്പോൾ ഈ തേക്കോട്ടം കൊണ്ട് നന്നായിട്ട് തേവാൻ എനിക്കറിയാം. അങ്ങനെ തേവി തേവി എടുത്തപ്പോ ആണ് പറ്റും വൈകുന്നേരം പറ്റും. പിറ്റേന്ന് രാവിലെ ചെന്ന് നോക്കിയാൽ വീണ്ടും ഇതുപോലെ തെളിനീരിങ്ങനെ ഉണ്ടായിണ്ടാവും. ഈ ഒരു കാർഷിക അനുഭവം വെച്ചിട്ടാണ് തേവി തേവി വറ്റിപ്പോയ കിണറാണ് മുമ്പിൽ എന്ന് പറയുന്നത്. അവരെ കണ്ണുകളെ കുറിച്ച് കൂടിയാണ് കേട്ടോ. ഏഹ് അങ്ങനെയാണ് പറയുന്നത്. പിന്നെ അതിലുണ്ടല്ലോ ഭൂമിയോട് സങ്കടം പറയുന്ന കാലുകളല്ലേ, ചെരുപ്പിട്ടില്ല, ചെരുപ്പിട്ടില്ല, അത് ഭൂമിയോട് ഇങ്ങനെ സങ്കടം പറയാണ്. ഈ കാലുകളാണ് ഭൂമിയോട് സങ്കടം പറയാ. കുറെ കാലം കഴിഞ്ഞാല് കണ്ണീരൊക്കെ എന്താവും, ചോരയായിട്ട് മാറിയിട്ട് ഈ കാലിന്റെ വിള്ളലിലൂടെ ഈ ചോരയായിട്ട് അതിങ്ങനെ ഒലിച്ചിറങ്ങും. അതൊന്നും എനിക്ക് ആലോചിക്കാൻ വയ്യാന്നാണല്ലോ ഞാൻ എഴുതിയത് അല്ലേ, സങ്കടം കൊണ്ട്. അങ്ങനെ വലിയ സങ്കടപ്പെട്ടുന്ന ഒരു അമ്മമ്മ. പക്ഷേ ആ അമ്മമ്മ അങ്ങനെ തോറ്റൊരമ്മമ്മയാണോ? ആണോ? അല്ല, തോറ്റമ്മമ്മയാണോ? അല്ലല്ലോ. വാർദ്ധക്യത്തിന്റെ വിഷമൊക്കെ അനുഭവിക്കുന്ന അമ്മമ്മയാണോ? അല്ലല്ല. എന്താണ്, അവർക്ക് നല്ല വിശ്വാസമുണ്ട്. തന്റെ പേരമക്കളെ ഞാൻ വളർത്തിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു അമ്മമ്മയാണ്. അവർ നല്ല സ്ഥൈര്യവും. അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, എന്താ ആളുകളോട് പറഞ്ഞു അതിനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സന്ദേശം അതിലില്ലേ എന്നാണ്. പക്ഷേ നമ്മുടെ യാഥാർത്ഥ്യം എങ്ങനല്ലേ, അതെന്താവണം, അത് വായിക്കുന്ന നിങ്ങൾക്ക് തോന്നണം. അതിനെയാണ് ഞങ്ങൾ എന്ത് പറയാ, ഞങ്ങൾ പണ്ട് പോയറ്റിക്സിൽ ഞങ്ങൾ പറയാ കഥാർസിസ്. ദുഷ്ടന്മാരായ കഥാപാത്രങ്ങൾ രംഗത്ത് വന്ന് ആടിത്തിമർത്ത് കഴിഞ്ഞാൽ ആ ദുഷ്ടത്തരം മനസ്സിലുള്ള ആളുകൾ ഈ നാടകം കാണുമ്പോൾ വിളിച്ചു പറയാ ഞങ്ങൾ ഇനി ഒരിക്കലും അത് ചെയ്യുകയില്ല ചെയ്യുകയില്ല എന്ന് പറയുന്നതാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ ദുഷ്ടത്തരൊക്കെ ഇല്ലാണ്ടാക്കുക. അതുപോലെ ഞാനൊരു ആശങ്ക പുലർത്തിയിട്ടുണ്ട്, ഈ കുട്ടികൾ വെറുക്കുവോ ഭാവിയിൽ, ഈ അമ്മമ്മേനെ വെറുക്കുവോ, വെറുക്കാൻ സാധ്യതയുണ്ടോ? പക്ഷെ എന്റെ അനുഭവം മൂന്നാമത്തെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു വിശ്വാസം ഇല്ല. ഭാവിയിൽ നന്നായതല്ല. ഇപ്പൊ മൂന്നാമത്തെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസമില്ല. കാരണം അവൻ ഒരു ദിവസം അവിടുത്തെ ടീച്ചർ, ആ മൂന്നാമത്തെ കുട്ടി ഇപ്പൊ വളർന്നു, കുട്ടി വലുതായി, അവിടുത്തെ ടീച്ചർ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഇവന് നല്ല ആഹാരം കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവനെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയിട്ട് മൂന്ന് ദിവസം പാർപ്പിച്ചിട്ട് ഈ ആഹാരം മുഴുവൻ കൊടുത്ത ടീച്ചറോട് അവൻ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് കയർക്കുന്നത് ഞാൻ കണ്ടു. അവൻ അവൻ എല്ലാ തരത്തിലും ഏറ്റവും വലിയ കച്ചറ കുട്ടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായി? ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു പൂരപ്പറമ്പില് ആഹാരം കഴിക്കാനും കൂടി പാങ്ങില്ലാത്ത ഇവൻ ഒരു വലിയ മൊബൈൽ ഇവനെ പിടിച്ച് ഇവൻ എവിടുന്നോ വാങ്ങിയ ഷൂസും ഒക്കെ ഇട്ട് മുടിയൊക്കെ പ്രത്യേക രീതിയിലൊക്കെ വന്ന ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് നടക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. കാരണം ആ അമ്മമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഒന്നുമില്ല, എവിടുന്ന് കിട്ടിയാവോ ഈ പൈസ? അത് കഴിഞ്ഞപ്പോഴാണ് എന്നോട് വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്നോട് ഒരാൾ പറഞ്ഞു. ഇവർക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ശേഷി സഹായം ചെയ്യാമെന്ന് ആഗ്രഹിച്ചിട്ട് ഒരാൾ വന്നപ്പോ ഈ പുസ്തകം ആദ്യം ഇറങ്ങിയപ്പോ തന്നെ ഇതിൽ അമ്മമ്മ എന്നുള്ള പാഠഭാഗം വായിച്ചിട്ട് കൊല്ലത്ത് നിന്ന് ഒരു സ്ത്രീ എന്നെ വിളിച്ചത് അവരച്ഛന്റെ പേരിൽ ഉള്ള ഫൗണ്ടേഷനിൽ കുറച്ച് പൈസ ഇവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ എൻ്റെ ഈ അധ്യാപികയോട് ചോദിച്ചത്, അവർ അയൽവക്കത്താണ്. അപ്പൊ അവർ ഏട്ടനോട് വിളിച്ച് ചോദിച്ചിട്ട് നമുക്ക് എന്താ വെച്ചാൽ തീരുമാനിക്കാന്ന് പറഞ്ഞു. ഏട്ടനോട് വിളിച്ചപ്പോ പറഞ്ഞത് അത് കൊടുക്കണ്ട എന്ന് പറയൂ, കാരണം ആ തെമ്മാടി ചെക്കൻ അതൊക്കെ എടുത്തു കൊണ്ടുപോകും, ആ പൈസ ഒക്കെ എടുത്തുകൊണ്ട് പോകും, അതുകൊണ്ട് കൊടുക്കണ്ട എന്ന് പറയുന്നുള്ള വേദനിപ്പിക്കുന്നൊരു അനുഭവം ഉണ്ടായി. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഈ അമ്മമാരെ ഇത്രയേറെ സ്നേഹത്തോട് കൂടിയിട്ട് അമ്മമാരെ അമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ട് പിന്നെന്തിനാ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്ന ആരാ പിന്നെ? ഈ എത്ര എത്ര അച്ഛനും അമ്മയും സ്നേഹത്തോട് കുഞ്ഞുങ്ങളെ വളർത്തിയിട്ട് ആ കുഞ്ഞുങ്ങളെ വൃദ്ധസദനത്തിൽ കൊണ്ടുവിടുന്നില്ല അമ്മമാരെ? എന്നാൽ നല്ല അനുഭവം ഉണ്ടാവും. എനിക്കറിയാവുന്ന ഒരു വൃദ്ധസദനത്തിൽ തന്റെ മകൾ ആ അമ്മേനെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയപ്പോ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് പേരക്കുട്ടി വളർന്നപ്പോ അത് ശരിയല്ല എന്ന് തോന്നുകയും അമ്മയെ തിരുത്തിക്കൊണ്ട് ഈ പേരക്കുട്ടി ഈ തന്റെ അമ്മൂമ്മയെ ഈ വൃദ്ധസദനത്തിൽ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടു. അപ്പൊ അങ്ങനെ വരാം. അപ്പൊ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങളെന്ത് പഠിക്കണം? ഞങ്ങൾ ഒരിക്കലും ഇങ്ങനത്തെ കുട്ടികളാവുകയില്ല അല്ലെ, എന്നും ഞങ്ങളെ ശപിക്കാനുള്ള ഇട ഒരിക്കലും ഞങ്ങൾക്ക് ഉണ്ടാക്കുകയില്ല എന്നൊക്കെ തോന്നാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി അമ്മമ്മയ്ക്ക് എഴുതുന്നു, സ്നേഹത്തോടു കൂടി എഴുതുന്നു. പിന്നെ അതിലെ പദപ്രയോഗങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സൂചി പോലെ അല്ലെ, അവരുടെ കണ്ണീര് സൂചിയായിട്ട് എന്റെ കണ്ണ് വന്ന് തറച്ചപ്പോഴാണ് എനിക്ക് കണ്ണീര് പൊടിഞ്ഞതാണ്. അതാണ് സാഹിത്യം കേട്ടോ. അല്ലാണ്ട് അവരെ കണ്ണ് അവരെ അവരെ കാര്യം കണ്ടപ്പോഴേക്കും കരച്ചിൽ വന്നു എന്ന് പറഞ്ഞാൽ അത് സാധാരണ പ്രയോഗം. അവര് പറഞ്ഞ സാധാരണ പ്രയോഗമാണ്, ഒരു പത്ര റിപ്പോർട്ടിൽ പോലെ പ്രയോഗമാണ്. അമ്മമാരെ കരച്ചിൽ കണ്ടപ്പോഴേക്കും കരച്ചിൽ വന്നു. അതിനെ സാഹിതീയമായിട്ട് പറയുമ്പോഴാണ് അവരുടെ കണ്ണിലെ കണ്ണുനീര് സൂചിയായി എന്റെ കണ്ണിൽ വന്ന് തറച്ചപ്പോ എനിക്ക് കണ്ണീര് പൊഴിഞ്ഞു. അതാണ് സാഹിത്യം കേട്ടോ. ഇങ്ങനെയൊക്കെ എഴുതുകയാണ് ചമത്കാരം.